ഈ ഡിസംബർ 20-ന് മുമ്പ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം പുതിയ ഭരണസമിതി നിലവിൽ വരും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു.
ഡിസംബർ 20-ന് മുമ്പ്. അതെ.
അതായത് ദേശാഭിമാനി പത്രത്തിൽ മറ്റേ ചിരിക്കുന്ന ഫോട്ടോ വരേണ്ട സമയമായി. പെൻഷൻ കാശ് ഒരുമിച്ച് കിട്ടിയതിന് ശേഷം ചിരിക്കുന്ന വല്യമ്മമാർ അല്ലേ? ഏത് തരത്തിലായിരിക്കും ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ പൊതുവേ ഇടതുപക്ഷത്തിന് വലിയൊരു അപ്രമാദിത്വമുള്ള സ്ഥലമാണ്.
അതെ.
പക്ഷേ ഈ തവണ പ്രത്യേകിച്ചും ഈ ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ പ്രകടമാണ്. അത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കുമോ?
സാധാരണ നിലയിൽ തദ്ദേശ ഇലക്ഷൻ എന്നല്ല, ഏത് ഇലക്ഷനും CPM എന്ന് പറയുന്ന പാർട്ടി മുന്നൊരുക്കങ്ങൾ നടത്താറുണ്ട്.
ഉം. ഉം.
CPM ആണ് ഏറ്റവും കൂടുതൽ സംഘടനാ തലത്തിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ ഏർപ്പെടുന്നത്.
ഉം.
CPM-ൽ പോലും അതിനുള്ള സംഘടനാ തലത്തിലുള്ള മുന്നൊരുക്കങ്ങൾ എങ്ങും എത്തിയിട്ടില്ല.
ഉം. ഉം.
അത് CPM-ലെ വിഷയം. കോൺഗ്രസ്സിൽ ബ്ലോക്ക് തലത്തിൽ പോലും ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടില്ല.
അതില്ലല്ലോ.
കോൺഗ്രസ്സിൽ DCC പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കുന്ന വിഷയത്തിൽ പോലും ഇപ്പോൾ KPCCക്ക് ഒരു പുനഃസംഘടനയുണ്ടായി.
ഉം.
ആ പുനഃസംഘടനയ്ക്ക് ശേഷം DCC പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ മാരത്തോൺ ചർച്ച ഡൽഹിയിൽ നടന്നിട്ട് പോലും സംഭവമൊന്നും അത് വന്നിട്ടില്ല. അതിനെക്കുറിച്ചുള്ള റിസൾട്ട് ഇതുവരെ അത് ആരും ആയിട്ടില്ല. BJPയെ സംബന്ധിച്ച് പുതിയ പ്രസിഡന്റ് വന്നിട്ട് BJPയുടെ പ്രസിഡന്റ് ഒരു വശത്തും പഴയ പ്രസിഡന്റും പഴയ പ്രസിഡന്റുമാരുടെ സംഘടനയും അവരിങ്ങനെ കുറേ പേരും ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അത് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ തദ്ദേശ ഇലക്ഷൻ എന്ന് പറയുന്ന താഴെത്തട്ടിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ആണെങ്കിൽ കൂടി തദ്ദേശ ഇലക്ഷൻ എന്ന് പറയുന്നത് ഒരു സെമി ഫൈനലാണ്.
അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ ഒരു സെമി ഫൈനലാണ്. അപ്പോൾ ഈ സെമി ഫൈനൽ എന്ന് പറയുന്നതിനെ അത്ര കണ്ട് പ്രാധാന്യത്തോടെ ഇനി വരുന്ന ദിവസങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ കാണുക തന്നെ ചെയ്യും, കാണാം, അത് കാണേണ്ടി വരും. കാര്യം അവരുടെ നിലനിൽപ്പിൻ്റെ വിഷയമാണ്.
ഉം.
പിന്നെ പ്രേം പറഞ്ഞ പോലെ നാളിതുവരെയുള്ള കണക്കുകൂട്ടലുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് CPM-നാണ് പഞ്ചായത്തിലും കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും ഒക്കെ അവർക്ക് ഏറ്റവും കൂടുതൽ എണ്ണത്തിൽ ഭരണത്തിലിരിക്കുന്നത് അവരായിരിക്കാം.
ഉം.
പക്ഷേ ഇനി അങ്ങോട്ട് പോകുന്തോറും അതിലൊരു മാറ്റമുണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ ഇപ്പോഴത്തെ ആ ഒരു ചുറ്റുപാടിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യം എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയിൽ തന്നെ നമ്മൾ കണ്ടതാണ്, സ്വന്തം പാർട്ടിയിലെ ഒരു വനിതാ നേതാവ് ഇപ്പോൾ അവർ പിന്നെ മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയിലെ നേതാവ് മാറി, രാഷ്ട്രീയ പാർട്ടി മാറിയതും അവരിപ്പോൾ CPM-ൽ നിന്ന് വിട്ട് അവർ അവിശ്വാസ പ്രമേയത്തിന് വോട്ട് ചെയ്യാൻ വരും എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് TM ജേക്കബിൻ്റെ മകൻ്റെ മണ്ഡലം പിറവത്താണ് ആ സംഭവം ഉണ്ടായിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ സംഭവങ്ങളൊക്കെ നമുക്കുണ്ടാവുമ്പോൾ ഇന്നലെ വരെ CPM-ൽ നിന്ന് അവർ
അല്ല, ഈ താഴെത്തട്ടിൽ പ്രത്യേകിച്ച് പഞ്ചായത്ത് ഭരണസമിതികളിലടക്കം ഈ രാഷ്ട്രീയത്തിന് വലിയ സ്കോപ്പൊന്നും ഇല്ലല്ലോ. കാര്യം BJPയുടെ പിന്തുണയോടുകൂടി CPM ഭരിക്കുന്നു, അല്ലെങ്കിൽ SDPIയുടെ പിന്തുണയോടുകൂടി UDF ഭരിക്കുന്നു.
വ്യക്തിബന്ധത്തിനാണ്.
ഇങ്ങനെ പല നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കൂട്ടുകക്ഷി.
പക്ഷേ അവിടെ കൂട്ടുകക്ഷിയൊക്കെ ഉണ്ട്. ഈ പറയുന്ന പോലെ പിന്നെ SDPIയുടെ സപ്പോർട്ട് കൂടെ CPM ഭരിക്കുന്നുണ്ട്, എല്ലാം ശരിയാണ് എന്നുണ്ടെങ്കിലും ഓരോ പാർട്ടികളിലും അവരുടെ പാർട്ടിക്കകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ വെച്ച് നോക്കുമ്പോൾ CPM-നകത്ത് അതിഭീകരമായ ആഭ്യന്തര പ്രശ്നങ്ങൾ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
CPM-നകത്ത് അതിഭീകരമായി, അതിന് ഉദാഹരണമാണ് നാം ഈ പറഞ്ഞ പിറവത്തുണ്ടായിരിക്കുന്ന ആ വിഷയം.
ഉം.
അവിടുത്തെ ആ വനിതാ നേതാവിനെ കൗൺസിലറെ മാറ്റുന്നതും അവർ പിന്നീട് ഇപ്പോൾ നഗരസഭാ അധ്യക്ഷനായി, മുനിസിപ്പൽ അധ്യക്ഷനായിട്ട് അവരിയ്ക്കുന്നതും, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇപ്പോൾ വന്നത്.
ഉം.
അപ്പോൾ CPM-നകത്ത് മുമ്പെങ്ങും ഇല്ലാത്ത വിധത്തിൽ പാർട്ടിക്കകത്ത് അതിഭീകരമായ വിഷയങ്ങളുണ്ട്.
ഉം.
ഇപ്പോൾ പഞ്ചായത്തിൽ തന്നെ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായിട്ട് നിർത്തുന്ന കാര്യത്തിൽ തന്നെ ഇപ്പോൾ ഇടുക്കി, കോട്ടയം ജില്ലകളിലൊക്കെ ഈ പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മാണി സാറിൻ്റെ മകൻ ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിലൊക്കെ തന്നെ വളരെയധികം വിഷയമുണ്ട്. അത് സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ അതിൻ്റെ താഴെത്തട്ടിലേക്ക് ബ്രാഞ്ച് തലത്തിലൊക്കെ നിങ്ങൾ മിണ്ടാതിരുന്നോണം, സ്ഥാനാർത്ഥിയൊക്കെ ഞങ്ങൾ നിർത്തിക്കോളാം, ജയിപ്പിക്കുന്ന പണി ചെയ്താൽ മതി എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അവിടെയും ഒരു ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി, CPM-ൻ്റെ ഒരു ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിക്ക് ഒരു പഞ്ചായത്ത് മെമ്പർ ആവണമെന്നൊരു ആഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് ഉണ്ടാവും.
ഉറപ്പായിട്ടും.
അപ്പോൾ പാർട്ടിയുടെ അത്തരത്തിലുള്ള പാർട്ടിയിലുള്ളവരുടെ അത്തരത്തിലുള്ള ആഗ്രഹത്തെക്കാൾ മുന്നിൽ കാണുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് തങ്ങൾക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഘടകകക്ഷിയായിട്ടുള്ള ജോസ് കെ മാണിയെ അങ്ങനെ നിർത്തണം, അല്ലെങ്കിൽ ഈ പറയുന്ന ജനതാദളിനെ ഇങ്ങനെ നിർത്തണം, ഇങ്ങനെയൊക്കെയുള്ള കുറേ പിന്നെ അഭ്യാസങ്ങൾ ഇപ്പോഴേ തന്നെ CPM-നകത്ത്.
പക്ഷേ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ പൊളിറ്റിക്സ്, ആ കക്ഷി രാഷ്ട്രീയം കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെടുക ഒന്ന് തിരുവനന്തപുരം, പിന്നെ എറണാകുളം, തൃശ്ശൂർ,
തിരുവനന്തപുരം, തൃശ്ശൂർ, എറണാകുളം കോർപ്പറേഷനുകളിലുണ്ടാവും.
പിന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റി.
പാലക്കാട് ഏറ്റവും കൂടുതൽ ചർച്ചയുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇതിനപ്പുറം
പാലക്കാട് CPM-നകത്ത് വളരെയധികം വിഭാഗീയത ഉണ്ട് പാർട്ടിക്കകത്തുണ്ട്.
ഉം. ഉം.
കോൺഗ്രസ് അവിടെ ഇനി സന്ദീപ് വാര്യരെ കൊണ്ടുവന്നത് കൊണ്ട് കോൺഗ്രസ് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇനിയിപ്പോൾ രാഹുൽ ഈ ഉണ്ടാക്കിയിരിക്കുന്ന ഈ അവമതിപ്പ്, രാഹുൽ ഇതുവരെ മണ്ഡലത്തെ കാലുകുത്താൻ പറ്റിയിട്ടില്ല.
അതെ.
അപ്പോൾ അവിടെ BJPക്ക് പോയ സ്ട്രെങ്ത് അവർക്ക് തിരിച്ചു പിടിക്കാൻ അവർ അതീവമായിട്ട് അവർ ശ്രമിക്കും. കൃഷ്ണകുമാർ ഈ പറയുന്ന പോലെ അവിടെ ഏത് ഇലക്ഷൻ വന്നാലും കൃഷ്ണകുമാറേ ഉള്ളൂ എന്നാണ് പറയുന്നത്.
ഉം.
എന്നാലും മുനിസിപ്പാലിറ്റി നഷ്ടപ്പെടാതിരിക്കാൻ അതിഭീകരമായി BJP അവിടെ ശ്രമിക്കും. പക്ഷേ അത് അവിടുത്തെ വിഷയമാണ്. അതുമാത്രമല്ല CPM-ലാണെങ്കിൽ ഇപ്പോൾ മണ്ണാർക്കാടൊക്കെ ബഹുമാനപ്പെട്ട PK ശശിയുടെ വിഷയമുണ്ട്.
ഉം.
ഇപ്പോൾ ആർഷോ എന്ന യുവ നേതാവ്, PK Sasi എന്ന പഴയ നേതാവ്, CPM-നകത്ത് കൃഷ്ണദാസ് ഒരു വിഭാഗമുണ്ട്, അജയ്കുമാർ, ഇവരൊക്കെ പഴയ VS പക്ഷക്കാരാണ്.
ഉം.
അവിടുത്തെ സുരേഷ് ബാബു എന്ന പാർട്ടി ജില്ലാ സെക്രട്ടറി, അത് പാലക്കാട് തന്നെ പാർട്ടി വളരെ വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. പിന്നെ എറണാകുളത്താണെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് കോർപ്പറേഷനിലെ ഭരണം ഇനി തിരിച്ചു കിട്ടുമോ എന്നുള്ള കാര്യം അറിയില്ല. കാര്യം ഇപ്പോൾ അനിൽകുമാറാണല്ലോ ഇവിടുത്തെ മേയർ എന്ന് പറയുന്നത്.
ഉം. അതെ.
അപ്പോൾ അത് പക്ഷെ നമുക്ക് അത് കോൺഗ്രസിന് എപ്പോഴും വേണോ കിട്ടാൻ സാധ്യതയുണ്ട്.
അല്ല, അതിനു വേണ്ടിയുള്ള പണിയെടുക്കുന്നുണ്ട് കോൺഗ്രസ്. കാര്യം ഇവിടുത്തെ DCC, കാര്യം ഈ DCC പ്രസിഡന്റുമാരിലെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത് എറണാകുളത്ത് മാത്രമേ ഉള്ളൂ.
ആകെ ഈ കൊച്ചിയിലത്തെ എറണാകുളത്തെ DCC president മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കോൺഗ്രസിന് ഒരു വേള പ്രതീക്ഷയുള്ളത് കൊച്ചിയിലാണ്.
ഉം.
തിരുവനന്തപുരത്ത് ഒരിക്കലും കോൺഗ്രസിന് ഇനി കോർപ്പറേഷൻ ഭരണം കിട്ടുമോ എന്ന് അറിയില്ല. എങ്ങനെയെങ്കിലും കോർപ്പറേഷൻ ഭരണം നിലനിർത്തണം എന്നുള്ള ഒരു ഇതിൽ തന്നെയാണ് CPM നിൽക്കുന്നത്. കാര്യം ആര്യ രാജേന്ദ്രൻ ഒരിക്കലും ജനത്തിന് ഇഷ്ടപ്പെട്ട ഒരു മേയറൊന്നുമല്ല.
ഉം.
കാര്യം അവർ തന്നെ അവരുടെ പേര് പേര് നഷ്ടപ്പെടുത്തിയ അല്ലെങ്കിൽ അവരെ ഭരിക്കുന്ന അവർ പിൻസീറ്റ് ഡ്രൈവിങ്ങിൻ്റെ മുന്നിലിരിക്കുന്ന വെറും ഒരു മേയർ മാത്രമാണ്. കാര്യം CPM ചില പഴയകാല കുട്ടികളായിട്ടുള്ള ചില കൗൺസിലർമാരൊക്കെ തന്നെയാണ് ഈ കോർപ്പറേഷൻ ഭരണം ഇപ്പോഴും കൊണ്ടുപോകുന്നത്.
ഉം.
പിന്നെ ആ ഡ്രൈവറുമായിട്ടുണ്ടായ വിഷയം, ഡ്രൈവർ നന്ദു KSRTC ഡ്രൈവറുമായിട്ട് ഇവരെ ഭർത്താവ് തന്നെ MLA Sachin ദേവൊക്കെ ഇടപെട്ടത് അതാകെ നാശകോശമായി നഗരത്തിലൊരു വല്ലാത്ത പേരുദോഷം.
ഉം. അതെ അതെ. ഏറ്റവും ഒടുവിൽ മറ്റേ ഐസ്ക്രീമിന്റെ പുറത്ത് വെക്കുന്ന ചെറി പോലെ ഒരു അവാർഡും കിട്ടിയിട്ടുണ്ട്.
അവാർഡും കിട്ടിയിട്ടുണ്ട്. അതെ, പക്ഷേ ഇതിനെല്ലാം ഇതായിട്ട് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട അനിലിൻ്റെ മരണം BJP അത് എത്രത്തോളം ബാധിക്കുമെന്നുള്ളത് തിരുവനന്തപുരത്തെ വിഷയമാണ്.
ഉം.
പിന്നെ ബാക്കി ജില്ലാ പഞ്ചായത്തുകളുടെ ആലപ്പുഴയിലൊക്കെ ജില്ലാ പഞ്ചായത്തും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ആലപ്പുഴയിലും CPM വളരെ അതിഭീകരമായ വിഭാഗീയതയുടെ പ്രശ്നത്തിൽ നിൽക്കുന്നുണ്ട്.
അതെ, ജി സുധാകരൻ ഫാക്ടർ പ്രത്യേകിച്ച് മിനിമം ആലപ്പുഴ നഗരസഭയിലെങ്കിലും, കാരണം പുള്ളി അവിടെ ആ പ്രദേശവാസിയാണ്.
അതെ അതെ,
കുറഞ്ഞ പക്ഷം അവിടെയെങ്കിലും ആലപ്പുഴ നഗരസഭാ ഭരണം പോലും ചോദ്യം ചെയ്യും. കാര്യം അത് ഇപ്പോൾ CPM ഭരിക്കുന്നത്, വലിയ അട്ടിമറി ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഉറപ്പായിട്ടും.
എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ എല്ലായിടവും നമ്മളിങ്ങനെ ഒന്ന് തൊട്ട് പോയിട്ടേ ഉള്ളൂ. ഈ എല്ലാ ഇപ്പോൾ കാസർഗോഡുണ്ട്, കണ്ണൂരുണ്ട്, വയനാടുണ്ട്, കോഴിക്കോടുണ്ട്, ഇങ്ങനെ ഓരോ ജില്ലയിലെയും രാഷ്ട്രീയ അന്തരീക്ഷം പറയാനാണെങ്കിൽ ഒരു എപ്പിസോഡിൽ തീരത്തില്ല. പക്ഷേ ഇതിൽ നമ്മളിതിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഒറ്റ ചുരുക്കെഴുത്തേ ഉള്ളൂ. ഇപ്പോൾ ഇലക്ഷൻ എന്ന് പറയുന്നത് ഇപ്പം നവംബർ ഡിസംബർ എന്ന് പറയുമ്പോൾ ഒക്ടോബറൂടെ കഴിയുമ്പോൾ നവംബർ ഡിസംബർ എന്ന് പറയുമ്പോൾ ഒരു മാസത്തെ ഗ്യാപ്പ് മാത്രമേ ഇനിയുള്ളൂ.
ഉം, ഉം.
ഇപ്പോൾ വിജ്ഞാപനം കൂടെ പുറപ്പെടുവിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഭരണസമിതിക്ക് പിന്നെ ഒരു വോയിസ് ഇല്ല.
അതെ.
ഇനി ഈ കണ്ടിരിക്കുന്ന മുന്നൊരുക്കം മതിയോ? ഇതാണ് നമ്മുടെ ചോദ്യം. ഇപ്പോൾ അവർ എന്ത് മുന്നൊരുക്കം എടുത്തിട്ടുണ്ട്?
അല്ല, ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് ഇവിടെ സംസ്ഥാന സർക്കാരുണ്ടല്ലോ, ഭരിക്കാൻ CPM ഉണ്ടല്ലോ, അവർ കയറി ഇടപെടുമല്ലോ.
ഒരു ഒരുക്കവും ഇല്ല.
ഇനി നേരത്തെ പറഞ്ഞതുപോലെ മുടങ്ങിക്കിടന്ന പെൻഷൻ കൊടുക്കുക, കിറ്റുകളെത്തുക.
അല്ല എന്ത് അല്ല ഇനി പറയുന്നുണ്ട്. അതായത് ഒരു കാര്യം കൂടെ നമ്മൾ ഒരു കാര്യം കൂടെ പറയാൻ അത് നമ്മൾ അത് പറയാതെ പോകരുത്.
ആ. ഉം.
അതായത് താൽക്കാലിക ജോലിയിൽ ആരെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ സർക്കാരിന്റെ ഭരണം 10-ാം വർഷത്തിലേക്ക് പോവുകയാണ്.
അതെ.
PSC വഴിയുള്ള നിയമനത്തെക്കാൾ ഉപരി ഇവരെ പിൻവാതിൽ നിയമനമായിട്ട് ആരെയൊക്കെ താൽക്കാലികമായിട്ട് ജോലിയിൽ ഇവരുടെ പാർട്ടിക്കാരെയോ നേരത്തെ കോൺഗ്രസ് കൊണ്ടുവന്നിരുത്തിയിരുന്നവരെയോ ഒക്കെ ഉള്ളവരെയൊക്കെ 10 വർഷമായി അവർക്ക് ജോലി കൊടുക്കാൻ പോകുന്നു എന്നൊരു വാർത്ത കൂടെ വരുന്നത്. സ്ഥിരം ജോലിയാക്കാൻ പോകുന്നു.
ഉം, ഉം, ഉം.
അവർക്കെല്ലാം താൽക്കാലിക നിയമനം ആൾറെഡി ഉണ്ട്. PSC വഴിയുള്ള നിയമനം എല്ലാം ബ്ലോക്കാണ്. അവർക്കെല്ലാം ആദ്യം ചെയ്യാൻ പോകുന്നത് അവർക്കെല്ലാം ഒരു സ്ഥിര നിയമനം കൊടുക്കും. അതാണ് പ്രേം പറഞ്ഞ പോലെ ഇപ്പോൾ തദ്ദേശ ഇലക്ഷൻ പ്രഖ്യാപിച്ചു ശരി എന്നുണ്ടെങ്കിൽ ഭരണത്തിൽ ഇപ്പോൾ ഇവർ ഇരിക്കുകയാണ്.
ഉം.
ഭരണം തീരാൻ 8 മാസം നിയമസഭയിലുണ്ട്.
അതെ.
അവർ ഈ 8 മാസത്തിനിടയിൽ തന്നെ അങ്ങനൊരു നീക്കം നടക്കാൻ പോകുന്നു എന്ന വാർത്തയും ഇന്നലെ ഒരു മുഖ്യധാരാ മാധ്യമം പുറത്തുവിട്ടതാണ്. എന്തായാലും അങ്ങനൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അത് വോട്ട് കിട്ടാനുള്ള ഒരു വഴി. പിന്നെ പ്രാപ്യനല്ലാതിരുന്ന മുഖ്യമന്ത്രിയെ ഏറ്റവും അടുത്ത് കിട്ടത്തക്ക രീതിയിൽ നിങ്ങൾക്ക് വിളിച്ച് ഫോണിൽ സംസാരിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കാൻ പോകുന്നു എന്നൊരു വാർത്തയും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങളുടെ എല്ലാ കുഴപ്പങ്ങളും എന്തൊക്കെ നിങ്ങൾക്ക് തീർക്കാനുണ്ടോ അതെല്ലാം അദ്ദേഹം തീർത്തു തരും.
ഉം, ഉം.
എല്ലാ പ്രശ്നങ്ങളും തീർത്തു തരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇത്രയും ഇന്റിമസി ആയിട്ട് നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രി, ഇത്രയും എന്ത് വേണം എന്ത് വേണം എന്ന് ചോദിച്ചിരിക്കുന്ന ഒരു മന്ത്രിസഭ ഇപ്പൊ പാലക്കാടിലെ ബ്രൂവറി ഒന്നും ഇപ്പൊ പുറത്തു വരുന്നില്ല, ബ്രൂവറി വരുന്നില്ല, പിന്നെ ഗോവിന്ദന്റെ അപ്പക്കച്ചവടത്തിന്റെ റെയിൽ വരുന്നില്ല, കെ-റെയിൽ വരുന്നില്ല, അല്ലേ?
ഉം, ഉം. അതെ. ഉം.
പല വിവാദങ്ങളും ഇപ്പം കെട്ടടങ്ങി നിൽക്കുവാണ്.
അതെ അതെ. സ്വാമിയെ ശരണയ്യപ്പ.
ഇപ്പൊ ആകെ സ്വാമിയെ ശരണമയ്യപ്പ വോട്ട് ഞങ്ങൾക്ക് തരണം, അല്ലേ? ഇൻകുലാബ് സിന്ദാബാദിന് പകരം സ്വാമിയെ ശരണമയ്യപ്പ വോട്ട് ഞങ്ങൾക്ക് തരണം. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം.
ഉം.
നമ്മുടെ ആകാംക്ഷ ഇത്ര മുന്നൊരുക്കം ഇനി എത്ര പെട്ടെന്നാകും, എന്തൊക്കെയായിരിക്കും രാഷ്ട്രീയ പാർട്ടികൾ ഇനി അങ്ങോട്ട് നടത്താൻ പോകുന്നത്. അത് ഏറ്റവും കൂടുതൽ നമുക്ക് ആകാംക്ഷയുള്ളത് കോൺഗ്രസിൻ്റെ കാര്യത്തിലാണ്. കാര്യം CPM സംബന്ധിച്ച് അവർക്ക് സംഘടനയൊക്കെ അവരുടെ കയ്യിൽ എത്ര വിഭാഗീയത എന്നൊക്കെ പറഞ്ഞാൽ അവർ എങ്ങനെയെങ്കിലുമൊക്കെ അവരെ അണികളെ അവർ കൊണ്ടെത്തിക്കും. പക്ഷെ കോൺഗ്രസ്സിൽ ഒരു ബ്ലോക്ക് കമ്മിറ്റി പോലും ഇതുവരെ ആയിട്ടില്ല, ഒരു ബ്ലോക്ക് കമ്മിറ്റി പോലും ആയിട്ടില്ല. കാര്യം പ്രതിപക്ഷം എന്ന രീതിയിൽ ഇവർക്ക് ആഗ്രഹമുള്ളതിനേക്കാളും ജനത്തിന് ആഗ്രഹമുണ്ട്.
അല്ല, ഏതാണ്ട് 10 പ്രതിപക്ഷത്തിരുന്ന കോൺഗ്രസ് ഭരണമില്ലെങ്കിൽ കോൺഗ്രസിന്റെ അവസ്ഥ അറിയാമല്ലോ.
ലീഗിൻ്റെ അവസ്ഥ അറിയാലോ.
അതെ, പിന്നെ ഇത് ഇത്രയൊക്കെ ഉള്ളത് തന്നെ മഹാഭാഗ്യം.
എന്തായാലും തീർച്ചയായിട്ടും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നു. ഇനി എന്തൊക്കെയാണ് ഇവരുടെ ഓരോ സ്റ്റെപ്പുകൾ എന്തായിരിക്കും, ഇവരെന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, നേതാക്കളുടെ പ്രസ്താവനകൾ, നേതാക്കൾ എങ്ങനെ അണികളെ കൂടെ നിർത്തും, ഞാൻ രാജിവെക്കാൻ പോകുന്നു എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ്, നമുക്ക് കാത്തിരിക്കാം.
യെസ്.